അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ 33-ാം ഞായറിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. ഒരു വർഷം തീരാൻ പോകും. അടുത്ത ആഴ്ച ക്രിസ്തുരാജൻ്റെ തിരുനാളാണ്. ദൈവങ്ങളെ, സ്വർഗത്തെപ്പറ്റി ധ്യാനിക്കാറുണ്ടോ? സ്വർഗമുണ്ടെന്നൊക്കെ നമുക്കറിയാം, പക്ഷെ നമ്മുടെ വിഷയമല്ലത്. മരണമുണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ അത് നമ്മുടെ വിഷയമല്ല. ശുദ്ധീകരണ സ്ഥലമുണ്ടെന്നറിയാം, നരകമുണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുക. ദൈവങ്ങളെ, ഒരു വ്യക്തി ഈ സ്വർഗത്തെ, നരകത്തെ, ശുദ്ധീകരണ സ്ഥലത്തെ എങ്ങനെ കാണുന്നു, അതനുസരിച്ച് അവൻ്റെ ജീവിതത്തിന് മാറ്റമുണ്ട്. സ്വർഗത്തെ അത്രമേൽ മാനിക്കുന്നവർ, ഈ അടുത്ത ദിവസങ്ങളിൽ മരിച്ചുപോയ, ദൈവത്തിൽ കടന്നുപോയ ഏറ്റവും പുണ്യ സ്മരണാർഹനായ മൈക്കിൾ കാരിമറ്റം അച്ഛൻ മരണത്തിന് മുമ്പ് മരണത്തെ പറ്റി പറഞ്ഞ് ഞാൻ സ്വർഗത്തിലേക്ക് പോകാൻ കൊതിക്കുകയാണെന്നൊക്കെ പറഞ്ഞൊരു പുരോഹിതൻ മരിക്കുമ്പോൾ എനിക്കൊന്ന് പുരോഹിതരെ ഒരുപാട് ഇദ്ദേഹം സ്വാധീനിച്ചിരിക്കുക. ജീവിച്ചിരുന്നപ്പോൾ ദൈവത്തിൻ്റെ വചനം ഒരുപാട് പ്രസംഗിച്ച മൈക്കിൾ അച്ഛൻ, എനിക്ക് തോന്നുന്നു അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് മൈക്ക് എടുത്തു വെച്ച് തൻ്റെ മരണത്തെപ്പറ്റി പറഞ്ഞ കാര്യമാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമെന്ന് എനിക്ക് തോന്നുക. എങ്ങനെ മരണത്തെ കാണുന്നു, എങ്ങനെ ജീവിതാന്ത്യം, നമ്മളെല്ലാവരും മരിക്കും, സത്യമല്ലേ? നമ്മൾക്ക് വിശ്വാസമൊന്നുമില്ല. ജീവിതത്തിലെ ഏറ്റവും ഉറപ്പുള്ള കാര്യമാണ് നമ്മളെല്ലാം മരിക്കും. പക്ഷേ ഈ മരണത്തെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? നമ്മുടെ കുടുംബത്തിലുള്ളവരും നമ്മുടെ കൂട്ടത്തിലുള്ളവരും ഒക്കെ മരിക്കാനുള്ളവരാ, അവരൊക്കെ കടന്നു പോകാനുള്ളവരാ, എല്ലാവരും മരിക്കും. പക്ഷേ ഈ മരണത്തെ നമ്മൾ എങ്ങനെ കാണുന്നു? സ്വർഗത്തിന്റെ വാതിലായിട്ടൊക്കെ നമുക്ക് മരണത്തെ കാണാൻ പറ്റുമോ? ഒരു എന്താ പറയുക, ഒരു ജനനം, ന്യൂ ബാപ്റ്റിസം, ഒരു പുതിയ ജനനമായിട്ട്, സ്വർഗത്തിലേക്കുള്ള ജനനമായിട്ട് മരണത്തെ കാണാം. ഒരു നല്ലൊരു പാസ്പോർട്ടായിട്ട്, മക്കളെല്ലാം വീസയ്ക്ക് വേണ്ടി ഓടിക്കും, നല്ലൊരു വീസയായിട്ട്, സ്വർഗത്തിൻ്റെ ഒരു വീസയായിട്ട് ജീവിതത്തെയും മരണത്തെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റുമോ? എങ്ങനെ നീ മരണത്തെ കാണുന്നു, സ്വർഗം അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കും. സത്യത്തിൽ തിരിച്ച എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് നമ്മുടെ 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 വിശ്വാസത്തെ പ്രകടിപ്പിക്കുന്നത്. എന്നും യേശുവിനെ പറ്റി ഒന്നും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യം, പക്ഷേ how powerfully you lived, എന്തുമാത്രം തീക്ഷ്ണതയോടെ ജീവിക്കാൻ, എന്തുമാത്രം ധൈര്യത്തോടെ ഈ ലോകത്തിൽ ജീവിച്ചു.
താൻ മടങ്ങിപ്പോകുമ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞ് എല്ലാവരോടും മാപ്പ് ചോദിച്ചൊക്കെ ഒരു വന്ധ്യപുരോഹിതൻ കടന്നു പോകുമ്പോൾ സ്വർഗരാജ്യത്തെപ്പറ്റി ഇതിലും എത്ര മനോഹരമായിട്ട് ആർക്കാ പറയാൻ പറ്റുന്നത്? ദൈവങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യം നമ്മുടെ ബോധ്യം, പ്രത്യേകിച്ച് ആണ്ടുവട്ടത്തിലെ ഈ അവസാനത്തെ ആഴ്ചയാകുമ്പോൾ ഈ ഒരു അനുഭവത്തിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ വിളിക്കുക. നമുക്കിന്ന് മലാക്കിയാസ് പ്രവാചകന്റെ പുസ്തകമാണ് നമ്മുടെ ഒന്നാമത്തെ വായന. പറയുക, ചൂള പോലെ എരിയുന്ന കർത്താവിന്റെ ദിനം. ഈ ദിവസങ്ങളിൽ ഷെക്കീന ചാനലിൽ ശുദ്ധീകരണ ആത്മാക്കളെ പറ്റി ടോക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ഒരുങ്ങുമ്പോൾ വിശുദ്ധരുടെ ദർശനങ്ങൾ അതിനകത്ത് പറഞ്ഞേക്കുന്നതിൽ ഒന്നിതാണ്, ഈ ലോകത്തിലെ മുഴുവൻ വേദനകളും ഒരു സെക്കൻഡേ ഉള്ളൂ. ശുദ്ധീകരണ സ്ഥലത്തിൽ ഒരു സെക്കൻഡ് പറഞ്ഞാൽ ഈ ലോകത്ത് രക്തസാക്ഷികളും സകലരും അനുഭവിച്ച എല്ലാ വേദനകളും കൂടെ കൂട്ടിവെച്ചാൽ വരുന്നതാണ് ശുദ്ധീകരണ ഒരു സെക്കൻഡിലെ വേദന. വീണ്ടും പറയാണ്, പക്ഷേ ഇവർ ഇത്ര വലിയ വേദനയിലാണെങ്കിലും സ്വർഗം കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷ അവർക്ക് നൽകുന്ന ആനന്ദം വലുതാണ്. അതേപോലെ നമ്മൾ ആരും ശുദ്ധീകരണ സ്ഥലത്തെ പറ്റി ഒന്നും പ്രസംഗിക്കാറില്ല, ആരും മരണത്തെ പറ്റി ഒന്നും, എല്ലാവർക്കും പേടിയാ. Nobody is sure. നമ്മൾ ബൈബിളിലെല്ലാം വിശ്വസിക്കുന്നുണ്ട്, ഈ ഒരു കാര്യം നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മൾ സ്വർഗത്തെ സ്നേഹിക്കണം. എനിക്ക് ടൂറ് പോകാനുള്ള, എനിക്ക് എൻ്റെ യഥാർത്ഥ വീട് സ്വർഗമാണെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? ഇന്ന് തിരുവചനം പറയുകയാണ്, അങ്ങനത്തെ ഒരു ദിവസം വരാം, അന്ത്യ ദിവസം. സൂര്യൻ കെട്ടുപോകുന്ന, ചന്ദ്രൻ താഴെ വീഴുന്ന, ഭൂമി തകരുന്ന ഒരു ദിവസം വരും. പക്ഷെ അന്ന് നിനക്ക് ഭൂമി വേണ്ട, അന്ന് നിനക്ക് സൂര്യൻ വേണ്ട, അന്ന് നിനക്ക് ചന്ദ്രൻ വേണ്ട, അന്ന് തമ്പുരാനാണ് നിന്റെ സൂര്യൻ. ദൈവം നമ്മുടെ പ്രകാശമായിട്ട് മാറുക. പിന്നെ ഭൂമി വേണ്ടെന്ന്, നമുക്ക് സ്വർഗമാണ് ഉള്ളത്. നമ്മൾ ഭയാനകമായിട്ടുള്ളൊരു കാഴ്ചയായിട്ടൊക്കെ ഈ അന്ത്യവിധിയൊക്കെ, അന്ത്യവിധി ഭയാനകമല്ല മക്കളെ. നമുക്ക് കടന്നു പോകാനുള്ള നമ്മുടെ അപ്പ നമ്മളെ കാത്തിരിക്കുന്ന ഒരു സ്വർഗീയ ഇടമായിട്ടൊക്കെ ഇവിടെ കാണാൻ പറ്റുമോ? അന്ന് അഹങ്കാരികളും ദുഷ്ടന്മാരും വൈക്കോൾ കത്തിപ്പോവും. ദൈവസന്നിധിയിൽ എളിമയോടെ ജീവിച്ചവര്, എൻ്റെ നേട്ടം കർത്താവ് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് ജീവിച്ചവർക്ക് കർത്താവ് നേട്ടമായിട്ട് മാറും. ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ നടന്നവർക്ക് ലോകം തീരും. ലോകം തീരുമ്പോൾ ലോകത്തിൽ നിന്ന് കിട്ടിയതും തീരും. പിന്നെ എവിടുന്നാ ഉള്ളത്? ലോകത്തിൽ ജീവിച്ചവർ സ്വർഗമില്ലായിരുന്നു, സ്വർഗത്തിന്റെ കാര്യങ്ങളില്ലായിരുന്നു. അപ്പം നിന്നെ ആ പുറമ്പോക്കിലോട്ട് മാറ്റും. ഭാഗ്യമുണ്ടെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തെങ്കിലും കിടക്കാം. നമ്മൾ ഈ ഒരു ആത്മീയ ദർശനം എനിക്ക് നമ്മളെ വല്ലാതെ ചൂട് പിടിപ്പിക്കണം. നമുക്കൊരു പുതിയ ബോധ്യം നൽകാനായിട്ട് ഈ ഒരു ചിന്ത. മലാക്കിയാസ് അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്, എന്നാൽ എൻ്റെ നാമം ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും. ദൈവം നിന്റെ പ്രകാശമായി, ദൈവം നിന്റെ ചൂടായി, ദൈവം നിന്റെ തണുപ്പായി, ദൈവം നിന്റെ ആനന്ദമായി, ദൈവം നിന്റെ സമാധാനമായിട്ട് മാറും. സങ്കീർത്തനം 98 പറയാ, കിന്നരങ്ങളോടെ കർത്താവ് സ്തോത്രം ആലപിക്കുക, വാദ്യഘോഷങ്ങളോടെ അവിടുത്തെ പുകഴ്ത്ത്, കൊമ്പും കാഹളവും മുഴക്കി നമ്മുടെ രാജാവായ കർത്താവിന് ആനന്ദകീർത്തനമിട്. സമുദ്രവും അതിലുള്ള സമസ്തവും ചുറ്റുപാട് ലോകം മുഴുവൻ കർത്താവിനെ ആരാധിക്കട്ടെ. ദൈവമക്കളെ, വാസ്തവം ഒരു ട്രെയിനിങ് ടൈമാണ് ഭൂമിയിൽ.
ഈ ആഴ്ചയിൽ നമ്മൾ പെരുമ്പടപ്പ് കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുക. പെരുമ്പടപ്പ് ദേശത്തുള്ള മക്കൾ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. അവരോട് പറയാനാഗ്രഹിച്ച ഒറ്റ കാര്യം സ്വർഗത്തെ പറ്റിയാ. ഈ ലോകത്തിലുള്ളതെല്ലാം ഇങ്ങനെ കടന്നു പോകുമ്പോൾ കടന്നു പോകാത്തൊരു തമ്പുരാൻ, ദൈവത്തെ ആരാധിക്കുന്ന ജീവിതത്തിന്റെ ഭാഗ്യമാണ്. അവരോട് പറഞ്ഞു കൊടുത്തു, നീ ദൈവത്തെ ആരാധിക്കുമ്പോൾ നിന്റെ ജീവിത ആത്മീയ ജീവിത ടോക്സിക്കുകൾ പോകും. ഒരു നല്ല ജീവിതം ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ ടോക്സിക്, ബ്രെയിനോ നമുക്ക് എല്ലാവർക്കും സ്ട്രോക്കൊക്കെ ആയിരുന്നു. അതേപോലെ ഒരു ആത്മീയ ഉണർവിന് വീണ്ടും പറയുക, ഇതാ കർത്താവ് ലോകത്തെ വിധിക്കാൻ വരും നീതിയോടെ. നീതി കരുണയാ, ദൈവത്തിന്റെ കരുണയാ. മരണത്തെ ഭയപ്പെടാനില്ലെന്നേ. തമ്പുരാൻ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുന്നു എന്നൊക്കെ പറയുക. യോഹന്നാൻ വലിയ ആനന്ദത്തോട് ദർശനങ്ങൾ സ്വർഗമിറങ്ങി വരുന്നതൊക്കെ കാണുന്നില്ലേ? രണ്ടാം വായന തെസ്സലോനിക്ക ലേഖനത്തില് അപ്പോസ്തലൻ പറയുക, മരണത്തെ പറ്റിയും മരണാനന്തര ജീവിതത്തെ പറ്റിയൊക്കെ പറയുന്ന ഭാഗത്ത് പറഞ്ഞ ഒരു കൊച്ചു വാക്യം മാത്രം, മുഴുവൻ പറഞ്ഞ ഒന്നും ഓർക്കില്ല, ഒറ്റ കാര്യം, അലസരായിട്ട് മടിയന്മാരാകല്ല. സ്വർഗരാജ്യം കിട്ടാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തു. ഇതാണ് പൗലോസ് പറയുന്നത്. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ ഞങ്ങൾക്ക് പ്രസംഗം പറഞ്ഞ് നടന്നാൽ മതി. പക്ഷെ ഞങ്ങൾ പ്രസംഗം പറയുക മാത്രമല്ല, അദ്ദേഹം ടെന്റ് മേക്കറാന്ന് പറയുന്നുണ്ട്, അല്ലെ കുട്ട നിർമ്മിച്ചുകൊണ്ടിരുന്ന ഒരാളാണെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ബൈബിൾ പ്രസംഗം കഴിഞ്ഞിട്ട് വൈകുന്നേരം പോയി ജോലി ചെയ്ത് വിയർപ്പ് കൊണ്ട് ഭക്ഷണം കഴിച്ചവനാ. ദൈവരാജ്യത്തിന് കഷ്ടപ്പെടണം, ദൈവരാജ്യത്തിന് അധ്വാനിക്കുക. സ്വർഗം കിട്ടാൻ വേണ്ടി ഒരു അധ്വാനം വേണം മക്കളെ. മക്കൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നവരാ, വീട് പണിയാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാ, ഒരു ജോലി കിട്ടാൻ വേണ്ടി, പരീക്ഷ ജയിക്കാൻ. പക്ഷെ സ്വർഗം കിട്ടാൻ വേണ്ടി, സ്വർഗം കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാകണം എന്ന് പറയുന്നത്. അധ്വാനിക്കാത്ത ഭക്ഷിക്കാതിരിക്കട്ടെ. സ്വർഗരാജ്യത്തിന് വേണ്ടി അധ്വാനിച്ചില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ ഭക്ഷിക്കാൻ കഴിയില്ല. ഒത്തിരി പേര് അലസരായിലൊക്കെ കഴിയുന്നു എന്ന് പറയും. കർത്താവ് യേശുവിൽ ഞങ്ങൾ കൽപ്പിക്കുകയും ഞങ്ങൾ എന്നെ ഉദ്ബോധിപ്പിക്കുകയും കൽപ്പിക്കുക. We are commanding you and we are invoking you. ഭയങ്കര ശക്തമായിട്ട് പൗലോസ് പറയാ, ദൈവരാജ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യണം. ഇനി ലൂക്കാസ് വിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ ജെറൂസലേം ദേവാലയം കാണിക്കുമ്പോൾ കർത്താവ് പറയാ, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവരുടെ ആത്മീയ കേന്ദ്രമാണ് കർത്താവ് ഈ ദേവാലയത്താൽ. ദൈവമക്കളെ, നമ്മൾ വന്ന് പ്രാർത്ഥിക്കുന്ന പള്ളി പൊളിഞ്ഞു പോകുമെങ്കിൽ പിന്നെ നമ്മൾ പണിത് വെച്ചാൽ എന്നതാ നിൽക്കാൻ പോകുന്നത്? ദൈവത്തിന്റെ ആലയമായിരുന്നു ദേവാലയം പൊളിഞ്ഞു പോകും, പിന്നെ എന്നാ നിൽക്കാൻ പോകുന്നത്? ആത്മീയാലയം, നമ്മുടെ ശരീരമാകുന്ന ആത്മീയാലയം, പരിശുദ്ധാത്മാവ് വസിക്കുന്ന നമ്മുടെ ശരീരം, ബാക്കിയെല്ലാം പോകും. ഈ ഭൂമിയിൽ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ തീർന്നു പോകും. ഭയപ്പെടുത്താനല്ല മക്കളെ, they are not lasting, they are not lasting. നമുക്കറിയത്തില്ല, നമുക്ക് കുഞ്ഞുനാളിൽ അമ്മയുടെ കയ്യിലിരിക്കാനുള്ള വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം 10 പേര് കൂടി പൊക്കിയാൽ നമ്മളെ പൊക്കാൻ പറ്റത്തില്ല, അത്രയും വലിപ്പമായി. ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യമല്ലേ? ആത്മീയ ജീവിതത്തിൽ വളരുമ്പോൾ ജീവിതത്തെ കർത്താവ് പറയും, നിങ്ങൾ യുദ്ധത്തെ പറ്റി കേൾക്കും, നിങ്ങൾ ലോകാവസാനത്തെ പറ്റി കേൾക്കും, നിങ്ങൾ അതും ഇതുമെല്ലാം കേൾക്കും, നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളെ തോൽപ്പിക്കാനാക്കും, ഒരു ആത്മീയനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
ഒരു ആത്മീയ പൈതലിനെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. നമ്മളെ തോൽപ്പിക്കാൻ പറ്റുന്ന മരണം, മരണത്തെ നമ്മൾ തിരിച്ചു പോയി. മരണമേ നിന്റെ വിജയം എവിടെ? മരണമേ നിന്റെ വിഷദംശം എവിടെ? പൗലോസ് ചോദിക്കുന്ന ചോദ്യങ്ങളാ. മരണത്തെ പോലും വെല്ലുവിളിക്കാൻ, ദൈവങ്ങളെ ഭയമില്ലാതെ ജീവിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. പറയാം, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങൾ ഒറ്റിക്കൊടുക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും ചതിക്കപ്പെടാത്ത ആരും ഇത് വചനം കേൾക്കുന്നത്, ആരെങ്കിലുമൊക്കെ എങ്ങനെ നിങ്ങളെ ചതിച്ചിട്ടുണ്ട്, നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ട്, നിങ്ങളെ ഒറ്റിക്കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെന്ന് കരുതിയവർ നിങ്ങളുടെ പാത്രത്തിൽ നിന്ന് അപ്പം ഭക്ഷിച്ചവർ നിങ്ങൾക്ക് എതിരെ നിന്നിട്ടുണ്ട്. പക്ഷേ കർത്താവ് പറയാം, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. പീഡനത്തിൽ മുറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവൻ നിങ്ങൾ നേടും. എൻ്റെ നാമം മൂലം നിങ്ങളെല്ലാവരാലും ദ്വേഷിക്കപ്പെടും. പറയുക, നിങ്ങളുടെ എതിരാളികൾക്കാർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത ജ്ഞാനവും വാക്ചാതുരിയും ഞാൻ നിങ്ങൾക്ക് നൽകും. ദൈവത്തിൻ്റെ ആത്മാവ് ആർക്കും കെടുത്താൻ പറ്റാത്ത കെടാവിളക്കിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി. ആർക്കും കെടുത്തിക്കളയാൻ പറ്റാത്ത ജീവന്റെ പേരാണ് ആത്മീയ ജീവൻ. ആർക്കും തോൽപ്പിക്കാനാവാത്ത വ്യക്തിയുടെ പേരാണ് ഒരു വിശ്വാസി. ഏറ്റവും വലിയ വിശ്വാസം അത് സ്വർഗത്തിലുള്ള വിശ്വാസമാണ്. ഈ ജീവിതത്തിന്റെ പ്രകാശം സ്വർഗത്തിന്റെ പ്രകാശം തന്നെയാണ്. ഓ ദൈവമേ, നിന്റെ മക്കളോട് കരുണയാകണമേ. ഈ നിമിഷം വചനം കേട്ടുകൊണ്ട് എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. സ്വർഗം എൻ്റെ ധ്യാന വിഷയമാക്കി മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തോട് ചേർന്ന് നിൽക്കാൻ പഠിപ്പിക്കണമേ കർത്താവെ. ഭയപ്പെട്ട് ജീവിക്കാതെ പ്രത്യാശയോടെ പ്രതീക്ഷയോടെ ജീവിക്കാൻ അങ്ങ് അനുഗ്രഹം നൽകണമേ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾ, വേദനിക്കുന്നവർ, ആകുലപ്പെടുന്നവർ, ദുഃഖിക്കുന്നവർ വിശുദ്ധ കുരിശിന്റെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, പെരുമ്പടപ്പ് കൺവെൻഷൻ്റെ അവസാനത്തെ ദിവസമാണ്. കൊച്ചി, ആലപ്പുഴ, എറണാകുളം ഭാഗത്ത് ഉള്ള മക്കൾക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. കൺവെൻഷനിൽ വന്ന് പങ്കുചേരാം. പെരുമ്പടപ്പിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ്. ഇന്ന് സമാപന ദിനമാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം തേടുന്നതിൽ ഓൺലൈനായിട്ട് പങ്കെടുക്കണമെങ്കിൽ ഓൺലൈൻ ശുശ്രൂഷ നമുക്കുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു ജപമാല ചൊല്ലി ഇന്നത്തെ കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.